Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് വന്ന് നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ പൂക്കളം ഇടുന്നതിനെ പറ്റി ഇന്നലെ തൊട്ട് തുടങ്ങിയ ചർച്ചയാണ് കേട്ടോ. പക്ഷെ ഇന്നും അതിന്റെ കൺഫ്യൂഷൻ തീർന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്ന് നാളെ ചോദ്യമല്ല വരുന്നത്, പക്ഷേ അത്തം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. സാധാരണ അത്തം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അത്തം, ചിത്തിര, ചോതി. അപ്പം നമ്മൾ മൂന്ന് കളമല്ലേ ഇടുക. ഇത്തവണ ചിത്തിര 2 ദിവസം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ 11-ാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ തിരുവോണം വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് 3 വരി തന്നെ ഇടാന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റം അടിച്ചു വാരുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലും ഇന്ന് വെളുപ്പിനെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാണകം തളിച്ചതൊക്കെ മഴ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ദേ അടുത്ത മഴക്കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമുക്കൊന്ന് അത്തപ്പൂ ഇട്ട് കഴിയണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഞാൻ തൂത്ത് വാരുന്നുണ്ട്. ഇന്നലെ നന്നായിട്ട് നമ്മൾ തൂത്ത് വാരിയിട്ടതാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ അത്യാവശ്യം. കാരണം നല്ല കരിയിലുണ്ടായിരുന്നു മുറ്റത്ത്. ഇന്ന് നമുക്ക് പാചകം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും സാരമില്ല, പൂവും കൂടി ഇട്ടിട്ട് ബാക്കിയുള്ള പണിക്ക് എന്തായാലും എനിക്ക് പോകണം കേട്ടോ. അപ്പം എന്തായാലും തൂത്ത് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തളിക്കൽ തുടങ്ങാം കേട്ടോ. അങ്ങനെ കുറച്ച് ചാണകം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പം നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നലെ ഇട്ടിരുന്നതിൻ്റെ ബാലൻസ് ഒക്കെ നമ്മൾ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ തൃക്കാക്കരയപ്പൻ്റെ സൈഡൊക്കെ മഴ കാരണം സൈഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ ആലോചന വേറൊന്നുമല്ല, ഇന്ന് 2 വരി ഇടണോ അതോ 3 വരി ഇടണോ എന്ന് തന്നെയാണ്. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് 2 വരി ഇടാന്നായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു അത്തം കഴിഞ്ഞിട്ട് 3 ദിവസമായല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് 3 വരി ഇട്ട് തന്നെ അങ്ങ് പോവാന്ന് കരുതി കേട്ടോ. പൂക്കളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ചവെള്ളം തളിച്ചതിന് ശേഷമാണ് ഞാൻ ഇനി ചാണകം തളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം കുറച്ച് ചാണകമേ ഉള്ളായിരുന്നു നമ്മുടെ കയ്യിൽ. അപ്പോൾ ചാണകവും അതിൻ്റെ കൂടെ കുരിശിക്കട്ടയും കൂടി ചേർത്താണ് കേട്ടോ ഞാൻ തളിച്ചെടുക്കുന്നത്. ദേ നമ്മുടെ തൃക്കാക്കരയപ്പനെയും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് ചെറിയ വട്ടത്തിലാണ് കേട്ടോ ഞാൻ തളിച്ചു കൊടുക്കുന്നത്. വലുതായിട്ട് തളിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് ചാണകം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ വട്ടം തന്നെയാണ് കേട്ടോ തളിച്ചെടുക്കുന്നത്. നമ്മുടെ മുറ്റത്തെ മണ്ണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ തളിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തളിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ മണ്ണും കൂടി കൂടെ ഇളകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. എങ്കിലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് തളിച്ചെടുക്കുന്നുണ്ട്. ഇതേ തളിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇടയ്ക്കുള്ള മണ്ണും കല്ലൊക്കെ പിന്നെയും പൊങ്ങി പൊങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നമാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് തളിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ വല്യമ്മച്ചിമാരോടൊക്കെ പോയി ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ, ഇന്ന് എത്ര വരി ഇടണം, 2 വരി ഇടണോ 3 വരി ഇടണോ എന്നൊക്കെ ഞാൻ ചെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ 3 വരിയാണ് കേട്ടോ എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞത്. അവർ 3 വരിയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നതും. അപ്പോൾ അവർ പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമായി കേട്ടോ. അപ്പം നമുക്ക് 2ഓ 3ഓ വരി ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, 2 ആയാലും കുഴപ്പമില്ല 3 ആയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് 2 വരി ഇടാന്നാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ 3 വരി തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തളിച്ചെടുത്തതിൻ്റെ ബാക്കി വെള്ളം ഞാൻ അവിടെ തന്നെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചുറ്റും ഞാൻ ചാണകവെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവാം. ചിത്തിര നാൾ 2 ദിവസം വന്നതുകൊണ്ട് തന്നെ ഏത് പൂക്കളാണ് ഇടുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ചിത്തിരയുടെ അന്ന് തുമ്പയും തുളസിപ്പൂവും മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ചോതി വന്നതിൻ്റെ അന്ന് നമുക്ക് ചുവന്ന പൂക്കളും കൂടി അതിലേക്ക് ഇടേണ്ടി വരും. പക്ഷേ ഇന്ന് കലണ്ടറിലൊക്കെ ചോതി നാളല്ല ചിത്തിര നാളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചുവന്ന പൂക്കൾ ഇന്ന് ഇതിലേക്ക് എടുത്തില്ല. തുളസിയും കമ്മൽപ്പൂവും കാശിത്തെറ്റിയാണ് കേട്ടോ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ 3 പൂക്കൾ കൊണ്ട് ഇന്നത്തെ നമ്മുടെ അത്തപ്പൂക്കൾ ഇടാന്ന് വിചാരിച്ചു. കാശിത്തെറ്റി ഇതളുകളാക്കാതെ ഇങ്ങനെ തന്നെ ഞെട്ടൊടിച്ച് വെക്കാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാശിത്തെറ്റി കുറച്ചധികം തന്നെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുളസിയില പറിക്കാൻ വേണ്ടിയിട്ട് പോവാം. ചുവന്ന തുളസിയുടെ ഇലയാണ് കേട്ടോ ഞാനിവിടെ പറിച്ചെടുത്തത്. അത്യാവശ്യം വലിയ ഇല നോക്കിയാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തത്. ഇന്നലെ ഞാൻ ചെറിയ ഇലയാണ് പറിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് വലിയ ഇല നോക്കിയാണ് കേട്ടോ പറിച്ചെടുത്തത്. നമ്മുടെ അത്തപ്പൂക്കളം വലുതായി വലുതായി വരുമല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ കുറച്ച് വലിയ ഇലകൾ നോക്കിയാണ് നമ്മുടെ ചുവന്ന തുളസി പറിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന പൂക്കൾ ഞാൻ വട്ടയിലേക്കകത്ത് ഇവിടെ പറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കിനി ഓരോരോ വരികളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തികയത്തില്ലെന്നാണ് തോന്നുന്നത്, എങ്കിലും നമുക്കിത് ഇട്ട് നോക്കി തികഞ്ഞില്ലെങ്കിൽ മാത്രം ബാക്കി പറിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട് അകത്ത്. അപ്പോൾ അത് വേറൊരു നിലവിളക്കിൽ കത്തിച്ച് ഞാൻ കൊണ്ടുവരട്ടെ. അപ്പോൾ അത് കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സാധാരണ പൂക്കളെ ഇട്ട് തുടങ്ങാറ്. നിലവിളക്ക് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ നമ്മളൊരു ചന്ദനത്തിരിയും കൂടി കത്തിച്ച് വെക്കാറുണ്ട്. ചന്ദനത്തിരി കളത്തിൻ്റെ അകത്താണ് നമ്മൾ കത്തിച്ച് വെക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി തൂശനിലയും കൂടെ വെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തൂശനിലയും കൂടെ എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ വിളക്ക് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പൂക്കൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ തുളസിക്കതിർ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ തൃക്കാക്കരയപ്പന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ വരിയായിട്ട് കമ്മൽപ്പൂ ഇട്ട് കൊടുക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പറിച്ചെടുത്ത കമ്മൽപ്പൂവിൻ്റെ ഞെട്ടൊക്കെ പറിച്ചിട്ട് കമ്മൽപ്പൂവാണ് ഞാൻ ആദ്യമായിട്ട് വെച്ച് കൊടുത്തത്. ആദ്യത്തെ വരി കമ്മൽപ്പൂ വെച്ച് നിറയ്ക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. കാരണം കമ്മൽപ്പൂ അത്യാവശ്യം ഇവിടെ ഉണ്ട്. ഈ ഒരു ഓണത്തിന്റെ ടൈമിൽ കമ്മൽപ്പൂവും തുളസിപ്പൂവാണ് കേട്ടോ നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന 2 പൂക്കൾ. അപ്പോൾ എന്തായാലും കമ്മൽപ്പൂവിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് ലൈൻ ഞാൻ കമ്മൽപ്പൂ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ തവണത്തെക്കാളിലും ഇത്തവണ നമുക്ക് പൂക്കളൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്നും പൂക്കൾ വാങ്ങേണ്ടി വരും ഇത്തവണ. എല്ലാ ദിവസവും നമ്മൾ വാങ്ങിയില്ലെങ്കിലും ഉത്രാടത്തിനും തിരുവോണത്തിൻ്റെ അന്നും എന്തായാലും വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അന്ന് എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള ദിവസങ്ങളിൽ വീട്ടിലുള്ള പൂക്കളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ വരിയിൽ ഞാൻ തുളസി ഇലയും അതുപോലെ കാശിത്തെറ്റിയാണ് കേട്ടോ വെച്ചു കൊടുത്തത്. ഓരോന്നോരോന്നായിട്ട് ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ വെച്ചു കൊടുത്തിരിക്കുന്നത്. ആദ്യമേ ഞാൻ വിചാരിച്ചത് കാശിത്തെറ്റി ഇതളുകളാക്കി വെക്കാന്നായിരുന്നു കേട്ടോ. പിന്നെ കാശിത്തെറ്റി ഇത്തിരി വലിപ്പമുള്ളതുകൊണ്ട് കുറച്ച് ഭംഗി ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ അതോടെ തന്നെ വെച്ചത്. അപ്പോൾ കാശിത്തെറ്റി നമുക്ക് കുറച്ച് പൂക്കൾ നിപ്പുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അതും കൂടെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വരി ഫുള്ളായിട്ട് ഞാൻ തുളസിയില ഇടാന്നാണ് ആദ്യം കരുതിയത്. പിന്നെ കളത്തിനൊരു ഭംഗി വരാത്ത പോലെ തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാശിത്തെറ്റിയുടെ പൂവ് ഇടയ്ക്കായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി മൂന്നാമത്തെ വരിയായിട്ട് നമുക്ക് മന്ദാരമാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മന്ദാരവും ഒരു മഞ്ഞ നിറത്തിലുള്ള പൂവും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ദേ പൂക്കളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ആദ്യം ഞാൻ രണ്ട് വരിയാണ് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിരുന്നത്. ആണ്ട് ഞാൻ രണ്ട് വരി കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു വരിയും കൂടി ഇട്ട് കൊടുക്കാമെന്ന് കരുതിയത്. അങ്ങനെ ദേ നമ്മൾ മൂന്നാമത്തെ വരിയും കൂടെ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൂക്കളം കാണാൻ നല്ല ഭംഗിയില്ലേ? മന്ദാരവും പിന്നെ വേറെ ഏതോ ഒരു മഞ്ഞ കളർ പൂവും കൂടാണ് കേട്ടോ ഈ ലാസ്റ്റിലത്തെ വരി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പൂക്കളം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പൂക്കളം ഇട്ട് കഴിഞ്ഞത് എനിക്ക് ഓർമ്മയുള്ളൂ. ദേ പിന്നത്തെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു പിന്നെ പെയ്തത്. ദേ പൂക്കളം കണ്ടോ, എല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. ചാണകം മെഴുകിയതൊക്കെ വെറുതെ ആയി കേട്ടോ. ദേ അതെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഈ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനൊരു മഴ പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് പെയ്തില്ല. ഇട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ പെയ്തത്. അപ്പോഴേക്കും വേഗം തന്നെ ഞാൻ വിളക്കും ഉള്ള സാധനങ്ങളെല്ലാം അകത്തോട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. ബൈ.